ഇന്നത്തെ നമ്മളെ റെസിപ്പി വളരെ രുചികരമായൊരു രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിനു വേണ്ടി ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇനിയൊരു സ്റ്റൗവ് സ്റ്റൗ ഇനിയൊരു സ്റ്റൗവുമേ ഒരു ചട്ടി വെച്ച് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ ഒരു ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുഴുവനായിട്ടില്ല, അര ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒരു കാ ടീസ്പൂണിൻ്റെ പകുതി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വറ്റൽ മുളക്. അതൊന്ന് വറുത്തെടുക്കണം. പിന്നെ കുരുമുളകുണ്ട്, കുരുമുളകിൻ്റെ പൊടി എൻ്റെയൊക്കെ. അപ്പോൾ ഞാൻ മുഴുവൻ കുരുമുളകില്ല, അപ്പോൾ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിക്കനെ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറവായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിക്കേനെ ഇതൊരു കാ ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു കാ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുക് പൊട്ടി വരുന്ന ടൈമിൽ ഇതിക്കേനെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ രസം ഉണ്ടാക്കാനായിട്ട് അറിയാത്തവരാരും ഉണ്ടാവില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇനി അടുത്തതായി ഇതിക്ക് എങ്ങനെ ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായി പൊടിച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലക്കൂട്ട് മുഴുവൻ ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. കുറഞ്ഞ തീയിലിട്ട് വേണം ഇത് വാട്ടിയെടുക്കാൻ. ഇതിക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളകും പാടെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിക്ക് എങ്ങനെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് അത്രയും മതി. ഈ ദിക്കേനെ രണ്ട് തക്കാളി നീളത്തിൽ അരിഞ്ഞതാണ്, അതും പാടെ ദിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് വാട്ടിയെടുക്കണം. അത് ഉടഞ്ഞു പോവാതെ നോക്കണം, ഒന്ന് വാട്ടിയെടുക്കണം. ഇതിക്കേനെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതത്രയും മതി. ഇതെല്ലാം നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിക്കെങ്ങനെ പിന്നെ നേരത്തെ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി വെള്ളം കൂടി ഇതിക്കങ്ങനെ പാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു കപ്പ് വെള്ളം കൂടി ഇതിക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സമയത്ത് ഇതിക്ക് ആവശ്യത്തിന് ഉപ്പും പാട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഉപ്പ് നോക്കിയിട്ട്. ഇത് നല്ലവണ്ണം തിളച്ച് വരണം. ഇത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം തിളച്ചതിന് ശേഷം. കുരുമുളകും പൊടിയും കൂടെ ഇട്ടുങ്ങാണ്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് എന്തൊക്കെയാണ് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും ഇട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്, ഇത്രയും മതി. അതുപോലെ കായും തിക്കേനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ കായത്തിൻ്റെ പൊടിയും പാടെ തിക്കേനെ അപ്പോൾ തിക്കേനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ രസം രസം ഇവിടെ റെഡിയായി. അപ്പോൾ രസപ്പൊടി കടയിൽ നിന്ന് വാങ്ങേണ്ടെന്ന് ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിങ്ങാണ്ട് രസം ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എന്ത് ചെയ്യാം? ആ കിട്ടിയോ?